എന്നാ ലഡു
എന്നാടാ നിന്റെ ബർത്ത്ഡേ ആണോ?
അല്ല, എന്റെ മിഡ് ടേം എക്സാമിന്റെ മാർക്ക് കിട്ടി. ഫിസിക്സിന് എനിക്ക് രണ്ട് മാർക്കുണ്ട്.
എത്രയല്ല രണ്ട്? അഞ്ചിലാ?
അല്ല, അമ്പതില്.
അയ്യേ, അമ്പതില് രണ്ട് മാർക്ക് കിട്ടിയാനാണോ ലഡു? ഈ കണക്കിന് പത്ത് മാർക്ക് കിട്ടിയിരുന്ന നീ ഇവിടെ ഡി ജെ പാർട്ടി വെച്ചേനല്ലോടാ.
ഞങ്ങളുടെ കുടുംബത്തിൽ ആദ്യമായിട്ട് ഒരാൾക്ക് ഫിസിക്സിന് രണ്ടൊക്കെ മാർക്ക് കിട്ടുന്നത്.
രണ്ടക്കവോ? രണ്ട് മാർക്ക് എങ്ങനെയാടാ രണ്ടക്ക ആവുന്നേ?
രണ്ടരക്കമാണല്ലോ. നീ കൂടുതൽ വെച്ചാ പാവത്തിനെ കുഴപ്പിക്കാതെ ലഡു എടുത്ത് തിന്നാൻ നോക്ക്. അതിന് അത്രയൊക്കെയുള്ള ബുദ്ധി ഉള്ളൂന്നേ.
ഫിസിക്സിന് രണ്ട് മാർക്ക് കിട്ടാന്ന് പറഞ്ഞ ചില്ലറ കാര്യമാണോ? ഇനി എന്നാടാ നിന്റെ ഫ്യൂച്ചർ പ്ലാൻ?
സയന്റിസ്റ്റ് ആവണമെന്നാണ് അച്ഛൻ പറയുന്നത്.
ഏ ആ ഭയങ്കര നീ സയന്റിസ്റ്റോ?
യെസ്, എനിക്ക് സ്പേസിൽ പോകണമെന്നുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ ഞാൻ സ്പേസിൽ പോയിരിക്കും.
എന്തിനെന്തെങ്കിലും ആക്കുന്നേ? നിനക്ക് ഇന്ന് തന്നെ പോവാലോ. എടീച്ചു, നീ ഇത്ര കൂടെ നീങ്ങിരുന്നേ. ദേ ഇത്ര സ്പേസ് മതിയോടാ? നീ വേണേ ഈ സ്പേസ് ഇരുന്നോ.
ഞാൻ ഉദ്ദേശിച്ച ഈ സ്പേസ് അല്ല,
ഓ, കുറച്ചും കൂടെ സ്പേസ് വേണോ? എടീച്ചു, നീ കുറച്ചും കൂടെ അങ്ങോട്ട് നീക്കി, അവൻ ഇനി സ്പേസ് വേണമെന്ന്. എടാ ഇത് മതിയോ?
കളിയാക്കിയതാണല്ലേ.
ഓ, അപ്പൊ അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ട്.
എടാ ഭൗതിക ശാസ്ത്രം ഒണ്ണായി. ഈ കണക്കിന് നിനക്ക് മലയാളത്തിന് നാല് മാർക്ക് കിട്ടിയാൽ ജ്ഞാനപീഠ അവാർഡ് വേണമെന്ന് പറയലോടാ.
നിനക്ക് ഇംഗ്ലീഷിന് എത്ര മാർക്കുണ്ട്?
Minus two.
ഹേ, മൈനസ് മാർക്കാ?
സ്വന്തം പേര് എഴുതിയാൽ തന്നെ എട്ട് തെറ്റ്, പിന്നെ അങ്ങനെ മൈനസ് ആവാതിരിക്കും. ഏതായാലും നീ ഒന്നുമില്ലായ്മയിൽ നിന്ന് രണ്ട് മാർക്ക് മേടിച്ചില്ലേ, അഭിനന്ദനങ്ങൾ.
Thanks.
Thanks ഒന്നും വേണ്ട, തിന്നലടുവിനുള്ള നന്ദിയായിട്ട് കൂട്ടിയാ മതി. അപ്പൊ ഓക്കെ, വലിയ സയന്റിസ്റ്റ് ഒക്കെ ആകുമ്പോ നമ്മളെ ഒന്നും മറക്കല്ലേ.
ഇവളുടെയൊക്കെ മുന്നിൽ സയന്റിസ്റ്റ് ആയിട്ടേ ബാക്കി കാര്യമുള്ളൂ. നോക്കിക്കോളൂ, I will back.